ഓക്കെ, അതെ.
ഓൺ പോയിന്റ് പ്രിയനോ? ഓ, എന്തൊക്കെ എടുത്താണ്?
അപ്പൊ നിങ്ങൾ ഇത്ര ഇന്നലത്തെ ഒരു ലൈവ് കണ്ടായിരുന്നു.
ആ.
അതില് എന്നെ എന്ത് മാത്രം തെറിയാണ് ആ കാർന്നോര് പറഞ്ഞിട്ടുള്ളത്.
ഉം.
ഏ എന്താ ഞാൻ ചെയ്യേണ്ടത്?
എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ എന്താ ചെയ്യണേ? ചെയ്തോളൂ ഞാൻ.
ഏ
എന്താ നിങ്ങൾ ചെയ്യണത്?
അല്ല, നിങ്ങൾ ഒരാളെ ഇങ്ങനെ ഒരു അത് ഒരു പെണ്ണിനെ ഇങ്ങനെ ഫോട്ടോ കാണിച്ച് വ്യക്തിഹത്യ നടത്തി തെറി പറയണ്ട. ഞാൻ നിങ്ങളെ വല്ല തെറിയും പറഞ്ഞിട്ടുണ്ടോ?
വിമർശനാവുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. നിങ്ങളും ഫോട്ടോ വെച്ച് നിങ്ങളും ചെയ്യാറില്ലേ?
തെറി വിമർശനം വിമർശനം ചെയ്യുമ്പോ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു മര്യാദയുണ്ട്. ഞാൻ നിങ്ങളെ ഇത് കേട്ട്, ഞാൻ നിങ്ങളെ എപ്പോഴെങ്കിലും തെറി പറഞ്ഞതായിട്ട് ഞാൻ നിങ്ങളെ എപ്പോഴെങ്കിലും തെറി പറഞ്ഞതായിട്ട് ഒരു വീഡിയോ തെറി വീഡിയോയിൽ ഞാൻ നിങ്ങളെ തെറി പറഞ്ഞിട്ടുണ്ടോ?
അതിപ്പോ നിങ്ങള് നിങ്ങളിപ്പോ നിങ്ങളിപ്പോ എത്ര ആൾക്കാരെ വിമർശിക്കുന്നു?
അതാ ഞാൻ ചോദിച്ചത്.
തെറി എന്ന വാക്ക് ഇപ്പൊ അതിലെന്താ നിങ്ങളെ തെറിയായിട്ട് പറഞ്ഞ എന്താണ്?
ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ മര്യാ മാന്യമര്യാദയ്ക്കുള്ള വിമർശനം വിമർശനം എല്ലാവർക്കും ചെയ്യാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ലതാണെങ്കിൽ നമ്മൾ അത് ആസ്വദിക്കുകയും ചെയ്യും. പക്ഷെ ഇതുപോലെ നിങ്ങൾ രണ്ടുപേര് നിങ്ങൾ അതും ആ കാർന്നോര് എന്നെയൊക്കെ തെറി പറയാന്ന് പറഞ്ഞ അങ്ങേർക്കൊരു
അതിലെന്താ അതിലെന്താ അങ്ങനെ തെറി? എന്താണ് അതിൽ തെറിയായിട്ട് നിങ്ങൾക്ക് എന്താണ് അതിൽ തെറി പറഞ്ഞത്?
ഈ നാറികളെ നാറികളെ എന്ന് നിങ്ങൾ വിളിക്കുന്നുണ്ടല്ലോ എന്നെ.
അത് നിങ്ങളെ
ഞാൻ നിങ്ങളെ അങ്ങനെ ഒരു അങ്ങനെ ഒരു വാക്ക് ഞാൻ എപ്പോഴെങ്കിലും നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ നിങ്ങൾക്കെതിരെ?
നിങ്ങള് നിങ്ങൾ വേറെ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ടോ? എന്ത് വാക്ക്?
നിങ്ങൾ അതിൽ ഇപ്പൊ ഇന്നലെ നിങ്ങൾ അതിന് പകരം വിട്ട ആ വീഡിയോയിൽ എന്തൊക്കെയാ നിങ്ങൾ പറയുന്നുണ്ട്?
ആ എന്താ പറഞ്ഞത്? അതൊന്ന് പറയ്.
അതിൽ അങ്ങനെ പല പല വാക്കുകളുണ്ട്. ഇപ്പൊ നമ്മുടെ ഇതിൽ വാക്ക് ഉപയോഗിക്കുന്ന വേറെ
എന്താ ഈ പല പല തെറി വാക്കുകൾ എന്താണ് അത് പറയ്.
വേറെ വാക്കുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
നിങ്ങൾ ഉരുണ്ട് കളിക്കരുത്. ഉരുണ്ട് കളിച്ചിട്ട് കാര്യമില്ല. ഒരാളെ വിമർശിക്കുമ്പോ ഞാൻ ഒരു ഒരു വക തെറി വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
ഓരോ ഉരുണ്ട് കളിക്കലില്ല. എന്തിനാ ഇതിന് ഉരുണ്ട് കളിക്കുന്നത്?
അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്.
നിങ്ങള് നിങ്ങളിപ്പോ ഇതിനാദ്യം ആദ്യ തുടക്കം കുറിച്ചത് ഞങ്ങളല്ല, നിങ്ങളാണ് ആദ്യം തുടക്കം കുറിച്ചത്.
ഞാൻ നിങ്ങളെ അങ്ങനെ പറയാനല്ല ഉദ്ദേശിച്ചത്. പക്ഷെ എനിക്ക്
ഞങ്ങൾക്കെതിരെ ആ
ഞങ്ങളായാലും നിങ്ങളായാലും ഞങ്ങളായാലും നിങ്ങളായാലും നിങ്ങൾ എന്നെ പറഞ്ഞത് മര്യാദയാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
മര്യാദ ഇപ്പൊ നിങ്ങൾ ഓരോരുത്തരെ ട്രോളുന്നത് മര്യാദയാണോ? നിങ്ങൾ ആരാ? ഞങ്ങൾ ട്രോളാ ഞാൻ ഞാനായിട്ട് പറഞ്ഞു നിങ്ങളോട്.
അല്ല, എടാ മനുഷ്യ, ഞാനിനി ഞാൻ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞാൻ ഏറ്റവും മാന്യമര്യാദയ്ക്കാണ് ഞാൻ സംസാരിക്കുന്നത്.
ഉം
ഞാൻ ട്രോൾ ചെയ്യാലും ആരായാലും ഞാൻ തെറിയൊന്നും വിളിക്കാറില്ല. അത് താങ്കൾ താങ്കൾ ആദ്യം എന്നെ വിമർശിക്കാൻ വന്നപ്പോ തന്നെ ഞാൻ തെറി പറയുന്ന പറയണം.
ആരാണ് വിമർശിച്ചത്? ആരാണ് ഫസ്റ്റ് തുടക്കം കുറിച്ചത്?
ഏഹ് അപ്പൊ അതിൽ തുടക്കം കുറച്ചത് അവിടെ നിൽക്കട്ടെ.
അല്ല, അത് നിൽക്കണെന്തിനാ?
ആർക്കും ആരെയും വിമർശിക്കാനുള്ള അവകാശമുണ്ട്.
അത് നിൽക്കുന്നെന്തിനാ?
അത് നിങ്ങളും പറയുന്നുണ്ട്, ഞാനും പറയുന്നുണ്ട്.
ആരാണ് ആരാണ് ഞങ്ങളെ ഫസ്റ്റ് ചൊറിയാൻ വന്നത്? ഞങ്ങളാണോ നിങ്ങളാണോ? നിങ്ങളെ ഞാൻ അറിയ പോലുമില്ല. നിങ്ങളൊരു വീഡിയോ വേറെ ആളായിട്ടൊന്നും അത് നിങ്ങൾ മുഴുവൻ നിങ്ങൾ ഞങ്ങൾക്കെതിരെ എത്ര വീഡിയോ ഇട്ടിട്ടുണ്ട്?
നിങ്ങള് നിങ്ങൾ വർത്താനം പറയല്ലേ. ഞാന് ഞാൻ നിയമപരമായിട്ട് തന്നെ പോകും മാതിരി വർത്താനം പറഞ്ഞു.
അല്ല, നിയമം നിങ്ങൾ പോവുകയാണെങ്കിൽ നമ്മളും പോകും.
മര്യാദ മര്യാദ എന്ത് പോകുന്നു?
അതിപ്പോ എന്താ ഞങ്ങൾക്ക് പോയിക്കൂടെ?
നിങ്ങൾ നിങ്ങൾ ആഹാ ഒരു പെണ്ണിനെ എന്റെ ഫോട്ടോ കാണിച്ചിട്ട് എന്നെ
നിങ്ങൾക്ക് മാത്രമേ നിയമമുള്ളൂ? പെണ്ണ് പറഞ്ഞാൽ പെണ്ണ് ആണുങ്ങളെ ആണുങ്ങളെ ട്രോളാൻ പാടില്ലോ. പെണ്ണ് പെണ്ണിനെ എന്നും പറയാൻ നിയമം
ആണുങ്ങളെ എടാ മനുഷ്യ, നിങ്ങളെ നിങ്ങളുടെ കിടന്ന് ഇത് നമ്മളും രണ്ടുപേരോട് സംസാരിച്ച് തീരുന്ന പ്രശ്നമല്ലാന്ന് എനിക്കിപ്പോ മനസ്സിലായിട്ടുണ്ട്.
ആ
ഞാനിത് പറയാ,
നിങ്ങൾ ഞങ്ങളെ ട്രോളില്ല. നിങ്ങൾ ഞങ്ങൾക്കെതിരെ എത്ര വീഡിയോ ഉണ്ട് നിങ്ങളുടെ ചാനലില്?
നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യാം, എനിക്കെതിരെ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം.
ആ നിങ്ങൾക്ക് അല്ല, ഞങ്ങൾക്കെതിരെ ഞങ്ങളെ നിങ്ങൾക്ക് എങ്ങനെ പരിഹസിക്കാം, എങ്ങനെ കളിയാക്കാന്നുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ നിങ്ങൾക്ക് പൊള്ളില്ലേ?
അതല്ല ഞാൻ പറഞ്ഞ അതല്ല ഞാൻ പറഞ്ഞേക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ഏഹ് പരിഹസിക്കാം. ആർക്ക് വേണമെങ്കിലും മുഖ്യമന്ത്രിനെ പരിഹസിക്കുന്നുണ്ട്, പ്രധാനമന്ത്രിനെ പരിഹസിക്കുന്നുണ്ട്, സിനിമാ താരങ്ങളെ പരീ പരിഹസിക്കുന്നുണ്ട്, എല്ലാവരെയും പരിഹസിക്കുന്നുണ്ട്. പക്ഷെ അതിന് ഒരു മാന്യത വേണമെന്നാണ് ഞാൻ പറഞ്ഞത്.
മാന്യത ആണല്ലോ നിങ്ങള്.
തെറി പറയരുത്, തെറി പറയരുത്.
നിങ്ങൾക്ക് ഞങ്ങളെ എങ്ങനെ കളിയാക്കാം, എങ്ങനെ ചിരിക്കാം, എന്തും ചെയ്യാം.
കളിയാക്കല് കളി അതൊന്നും നിങ്ങളുടെ ഒരു ന്യായവും നിലനിൽക്കുന്നതല്ല.
ആ അപ്പൊ നിങ്ങൾ ഞങ്ങൾ പറയുമ്പോ മാത്രം നിങ്ങൾക്ക് പൊള്ളിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചൊറിയാൻ വന്നാ
തെറി പറയരുത്. നിങ്ങൾ പറയുമ്പോ നിങ്ങൾ പറയുമ്പോ മാത്രമല്ല കൊള്ളിയേക്കണത്. നിങ്ങൾ തെറി പറഞ്ഞിട്ടാണ് ഞാൻ ഈ വിളിക്കുന്നത്.
ഏ അതിലൊന്നുമില്ല, അതിലൊരു വാക്കും തെറിയില്ല.
അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഏഹ് തെറിയില്ല.
നിങ്ങൾക്കല്ലേ തോന്നുന്നത്?
ഈ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു പെണ്ണിനെ കാണിച്ചുകൊണ്ട് ഏ ചക്കര പെണ്ണ് ഏ ചക്കര കാണിച്ചു.
പെണ്ണ് അപ്പൊ നീ അല്ല അല്ല വേണം, നിങ്ങൾ എന്നെ കാണിച്ചിട്ടില്ലേ?
പക്ഷെ ഞാൻ പറഞ്ഞതിനൊരു മര്യാദയുണ്ട്.
ആ അപ്പൊ നിങ്ങൾക്ക് എന്നെ കാണിക്കാന്നുണ്ടെങ്കിൽ അല്ല, നിങ്ങൾ എന്റെ ഫോട്ടോ നിങ്ങൾ എന്റെ ഫോട്ടോ എന്നെ കുട്ടിപ്പാനെ വെച്ചിട്ട് നിങ്ങൾ
പക്ഷെ ഒരു പെണ്ണിനെ താങ്കള് താങ്കൾ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്. ഒരു പെണ്ണിനെ കാണിച്ചിട്ട് അവരുടെ ചുണ്ട് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് ശരിയാ ശരിയാണോ?
ആ നിങ്ങൾ ഞങ്ങളെ എങ്ങനെ പരിഹസിക്കുന്നു അതേ നാണയത്തിൽ തിരിച്ചടിക്കും.
ഏ ഒരു പെണ്ണിനെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
നിങ്ങൾ ഇങ്ങോട്ട് പറയാൻ നിൽക്കണ്ട.
ഒരു പെണ്ണിനെ നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പൊ ചെയ്യാൻ പാടില്ല, ഇങ്ങോട്ടും വരരുത്, ഇങ്ങോട്ട് വരരുതേ.
അങ്ങനെ എന്താണ് പറഞ്ഞത്? നിങ്ങൾ കൊണ്ടുപോയോ?
നിങ്ങൾക്ക് അത്ര വേദന ഉണ്ടെങ്കിൽ അല്ല, നിങ്ങൾക്ക് അത്ര വേദന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര വേദന ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കണ്ടാന്നേ.
ഞാൻ കേസ് കൊടുക്കാം, ഞാൻ കേസ് കൊടുക്കാം. നിങ്ങൾ നിങ്ങള്
നിങ്ങൾ എന്തിനാ ഈ ട്രോളാൻ നടക്കണേ?
നിൽക്കുന്നേ നിൽക്കും. ഏ എന്നെ പറഞ്ഞു.
നിങ്ങൾ എന്തിനാ ട്രോളാൻ നടക്കണേ?
അപ്പൊ ഞാൻ നിങ്ങളായിട്ട് ഇനി സംസാരിക്കുന്നില്ല, ഞാൻ കേസ് കൊടുത്തോളാം. എന്തായാലും നമ്പർ കുട്ടിപ്പാക്കേന്റെ കുട്ടിപ്പാക്കേന്റെ ബാബു ബാബു മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റൂലെങ്കിൽ ഞാൻ കേസ് കൊടുത്തിട്ട് സംസാരിച്ചോളാം.
അല്ല, നിങ്ങൾ എന്തിനാണ് നിങ്ങൾക്ക് ഈ നിങ്ങൾക്ക് ട്രോളുന്നതിൽ വേദന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അത് നമ്മൾ ട്രോളാൻ നിങ്ങൾ നിൽക്കണ്ടല്ലോ. നമ്മൾ ട്രോളാൻ നിങ്ങൾ നിൽക്കന്നെ വേണ്ടല്ലോ. നിങ്ങൾക്ക് വേദന ഉണ്ടെങ്കിൽ
ഇനിയും ചിലപ്പോ ട്രോളിന്നിരിക്കും. ഞാൻ എന്റെ മാന്യമര്യാദയ്ക്ക് അങ്ങോട്ട് കിട്ടിയതാണ്.
ട്രോളിന് അങ്ങോട്ടും കിട്ടും, ട്രോളെ ഇതിനപ്പുറം കിട്ടും.
എന്നെ വ്യക്തി എന്നെ വ്യക്തിഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കേസിന് പോകും.
വ്യക്തിഹത്യ ഈ ട്രോള് എന്ന് പറഞ്ഞാൽ തന്നെ വ്യക്തിഹത്യയാണ്.
അത് വേറെ കാര്യം.
നിങ്ങൾ ചെയ്യുന്നത് വ്യക്തിഹത്യ. ലളിത ബാലകനൊക്കെ നിങ്ങൾ എങ്ങനെ ട്രോളുന്നുണ്ട്?
ഏഹ്
അപ്പൊ നിങ്ങൾക്ക് മറ്റൊരാളെ വ്യക്തിഹത്യ ചെയ്യാം അല്ലേ?
ലസിത പാലക്കിൽ ഞാനൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം.
ആ
അതെന്താ അത് ഞങ്ങൾക്കറിയാം. ലസിതയുടെ കാര്യമൊന്നും നിങ്ങൾ പറയണ്ട കേട്ടാ.
അല്ല ലളിതന്റെ
നിങ്ങൾ ഒന്നും പറയണ്ട. ഈ ലസിത ലസിതേനെ വേണമെങ്കിൽ ഞാൻ വിളിച്ചിട്ട് ഇപ്പൊ സംസാരിക്കാം.
ഉം
അപ്പൊ ലസിത പാലക്കിലും ഞാനും തമ്മിൽ എങ്ങനെയായിരുന്നു ഇപ്പൊ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ എന്നോ എന്നെ പറഞ്ഞു പഠിപ്പിക്കണ്ട.
അപ്പൊ നിങ്ങൾക്ക് ആരെയും ട്രോളാ, നിങ്ങൾ ട്രോള് കഴിഞ്ഞാൽ
ആ അപ്പൊ ഞങ്ങൾക്ക് ആരെയും ട്രോളാന്നല്ല, ട്രോളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്
ട്രോള് ഇങ്ങോട്ട് ട്രോള് അങ്ങോട്ടും ട്രോളും. നമ്മളായിട്ട് അങ്ങോട്ട് ചൊറിയാൻ പറഞ്ഞില്ല.
അത്യാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ കേസിന് പോകും. അത്ര എനിക്ക് പറയാനുള്ളൂ. ഞാൻ കാണിച്ചു തരാം.
സ്റ്റേഷനിക്ക് പോയിക്കോ, സ്റ്റേഷനിക്ക് പോയിക്കോ, ഞങ്ങൾക്ക് അതിനെ പോയിരുന്നില്ല.
അവിടെ സ്റ്റേഷനിൽ വന്ന് സംസാരിച്ചു കഴിഞ്ഞ് നമ്മൾ തമ്മിൽ എന്തിനാ വർത്താനം പറയണത്? ഏഹ് ഒരു പെണ്ണിനെ വേറൊന്നും വേണ്ട, തെറി പറഞ്ഞു.
സ്റ്റേഷനിക്ക് പോയിക്കോ. ആരാ സ്റ്റേഷനിക്ക് പോകുമ്പോ
പിന്നെ എന്നെ എന്തിന് എന്റെ ചുണ്ടും അത് ഇതൊക്കെ എനിക്ക് അങ്ങ അതൊന്നല്ല ട്രോളിൽ വരേണ്ടത്.
ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, എന്നെ ഇതുപോലെ പറഞ്ഞു, എന്നെ പറഞ്ഞതും ഉണ്ട് അവിടെ.
സുബൈർ ബാബു ഒരു കാര്യം മനസ്സിലാക്കണം. ട്രോളിൽ വരേണ്ടത്
എന്റെ നോട്ടം അങ്ങനെയാണ്, എന്റെ നോട്ടം എങ്ങനെയാണ് പറഞ്ഞാൽ എന്നെ പറഞ്ഞതുണ്ടേ.
ഞാനേ നിങ്ങളെ പറഞ്ഞത് വന്ന കമന്റ് വായിച്ചതാണ്, അല്ലാണ്ട് ഞാൻ പറ പറഞ്ഞിട്ടല്ല.
ആ അല്ല അല്ല, സുബൈർ ബാബു വീഡിയോ ചെയ്യുന്ന സമയത്ത് അങ്ങനെ നോക്കി നിൽക്കും.
നിങ്ങൾ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവാ.
ഇങ്ങനെ പെണ്ണ് പെണ്ണ് എന്ന് പറഞ്ഞാൽ ആണിനെ ആണുങ്ങളെ എന്തും പറയാൻ പെണ്ണിന് ലൈസൻസ് ഉണ്ടോ?
ഒരു പെണ്ണിനെ പറയണതാണോ അതോ ഞാൻ പറഞ്ഞതാണോ? തെളിവായിട്ട് പോരെ. ഞാൻ കേസ് കൊടുത്തോളാം. സുബൈർ ബാബു സുബൈർ ബാബു വർത്താനം പറയണ്ട, ഞാൻ കേസ് കൊടുത്തോളാം.
ആണുങ്ങളെ എങ്ങനെ കളിയാക്കാൻ പെണ്ണിന് ലൈസൻസ് ഉണ്ടോ? ആണ് അല്ല, ആണുങ്ങളെ ആണുങ്ങളെ കളിയാക്കാനല്ല നിങ്ങൾക്ക് ലൈസൻസ് ഒന്നുമില്ല.
നമുക്ക് അവിടെ സംസാരിക്കാം കേട്ടാ. നമുക്കേ നമുക്കേ അവിടെ സംസാരിക്കാം. അധികം വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവൂല.
ആ നിങ്ങൾക്ക് പറയാല്ലേ, നിങ്ങൾ പറഞ്ഞ നിങ്ങൾ നമ്മൾ ട്രോളെ അങ്ങോട്ടും ട്രോളും.
അതുകൊണ്ട്
അതിനെ
ആ എന്നെ തെറി പറഞ്ഞതിൽ മാത്രം എന്നെ പിന്നെ എന്റെ എന്റെ മുഖത്ത് ചുണ്ടുണ്ടോ കണ്ണുണ്ടോ എന്നൊന്നും സുബൈർ ബാപ്പുവിനെ നോക്കാൻ ഏൽപ്പിച്ചിട്ടില്ല സുബൈർ ബാപ്പു.
വേറെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും പരിഹസിക്കും.
ഏഹ് പരിഹാസം അല്ലാതെ പരിഹാസം അതിര് വിടരുത്.
ഇങ്ങോട്ട് പരിഹസിച്ച ആരെ ആരാ അതിര് വിട്ട് ആരാ ഇന്നലെ അതിര് വിട്ട് പരിഹസിച്ച്?
പരിഹസിക്കാം, അതിര് വിടരുത്. ശരി, താൻ വർത്താനം പറയല്ലേ, താൻ വർത്താനം പറയല്ലേ, താൻ കിടന്ന് ഈ വീണർത്ത് കിടന്ന് ഉരുണ്ട് കളിക്കാൻ നിൽക്കല്ലേ.
ആരാ? അല്ല,
താൻ മര്യാദ പറയും, മര്യാദ പറയും.
ഇന്നലെ ആരാ ഇന്നലെ ആരാ വർത്താനം പറഞ്ഞ് പരിഹസിച്ച്?
ഏഹ് താൻ ആര് പരിഹസിച്ചിട്ടായാലും ഞാൻ മാന്യമര്യാദയ്ക്ക് പരിഹസിക്കും.
ആരാ പരിഹസിച്ച്? ഇങ്ങോട്ട് ട്രോളിയാല് വേദന ആൾക്കാരെ.
മാന്യമര്യാദ വിട്ട് അതൊരു പെണ്ണിനെ ഈ മാന്യ തെറികൾ പബ്ലിക്കിൽ നിന്ന് വിളിച്ച് പറയുമ്പോ പബ്ലിക്കിൽ നിന്ന് വിളിച്ച് പറയുമ്പോ നിങ്ങള് ഞാൻ നിങ്ങൾ പരിഹസിക്കാൻ പാടുണ്ടെങ്കിൽ എല്ലാവർക്കും വിമർശിക്കാം, പരിഹസിക്കാം.
അല്ല, പെണ്ണാണെന്ന് കരുതി പെണ്ണ് അതിര് വിട്ട് ആണുങ്ങളെ പരിഹസിക്കാൻ പാടുണ്ടോ? പെണ്ണാണെന്ന് വിചാരിച്ച് ആണുങ്ങളെ പരിഹസിക്കാൻ പാടുണ്ടോ? അത് വിമർശിക്കണേ. ഞങ്ങളെ വന്ന് ചൊറിയാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഏ ആ നിങ്ങളെ വന്ന് ട്രോളി, ഞാനും തിരിച്ച് ഞാൻ നിങ്ങളെ വന്ന് ട്രോളി, നിങ്ങളെ എന്നെ തെറി പറഞ്ഞു.
ഞങ്ങളെ വന്ന് ചൊറിയാൻ അല്ല, ഇങ്ങട്ട് ഇങ്ങട്ട് സുബൈർ ബാപ്പു അങ്ങനെയാണ്.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പരാതി ഉണ്ടെങ്കിൽ കൊടുക്ക്, ഞാനും കൊടുക്ക, ഞാനും കൊടുക്ക, നിങ്ങൾ വർത്താനം പറയണ്ട.
സുബൈർ, ഞമ്മക്ക് നിങ്ങളെ ഒരു ഞമ്മക്ക് ഒരു പരാതിയില്ല. സോഷ്യൽ മീഡിയയിൽ ഇങ്ങോട്ട് ട്രോളി അങ്ങോട്ടും ട്രോളും.
എനിക്ക് പരാതിയുണ്ട്, എനിക്ക് പരാതിയുണ്ട്, ഞാൻ കൊടുത്തേ ചെയ്യാം.
പരാതി നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പോയിക്കോ, പരാതി നിങ്ങൾ പോയിക്കോ.
ആ പോകും.
അപ്പൊ ആരാണിത് ആദ്യം തുടക്കം കുറിച്ചത്?
ആ.